ഹായ് എവരിബഡി, പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറെ കാലമായി എല്ലാവരെയും കണ്ടിട്ട്. അപ്പോൾ ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വരൂ, നമുക്ക് കുറച്ചു നേരം ഒന്ന് സംസാരിക്കാം. അതായത് ഞാനിപ്പോൾ ഇന്ന് വന്നത് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ പടിക്കല് നമ്മുടെ വനിതാ മോർച്ചയുടെ ആഭിമുഖ്യത്തില് അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക കൂട്ടായ്മയോടുകൂടി ഒരു ഗംഭീര പരിപാടി അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതിലൊരു 10,000-ത്തിലധികം സ്ത്രീകൾ, എനിക്ക് തോന്നണ 10,000-ത്തിനേക്കാൾ കൂടുതൽ, 10,000-ത്തിനേക്കാൾ കൂടുതലുണ്ട് സ്ത്രീകൾ പങ്കെടുത്തിട്ടുള്ള ഒരു ഗംഭീര പരിപാടിയായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ ട്രിവാൻഡ്രത്ത്. അപ്പോൾ ആ പരിപാടിയിൽ ശോഭാ സുരേന്ദ്രൻ, പിന്നെ നമ്മളുടെ ശ്രീലേഖ IPS and അങ്ങനെ പ്രധാനപ്പെട്ട ലേഡീസ് അടക്കം ഒരുപാട് വീട്ടമ്മമാരും ചുമതലയിലുള്ളവരും അല്ലാത്തവരും ഒക്കെ കൂടിയിട്ട് അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്തു. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഇത്ര വലിയൊരു ജനക്കൂട്ടം, ഇത്ര വലിയൊരു സ്ത്രീകളുടെ അല്ലെങ്കിൽ ഇത്ര വലിയൊരു ജനക്കൂട്ടം കണ്ടത് നമ്മളുടെ 2018 കാലഘട്ടത്തില് ശബരിമല വിഷയം ഉണ്ടായപ്പോഴാണ്. ശബരിമല വിഷയത്തിലാണ് അന്ന് നാമജപത്തിന്റെ പരിപാടികൾക്കും അതും ഇതൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പേര് റോഡിലിറങ്ങിയതും പ്രതികരിച്ചതും പ്രതിഷേധിച്ചതും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ആ പരിപാടികൾക്ക് ഇപ്പൊ ആ 2018 നടന്നിട്ടുള്ള ആ പരിപാടികളേക്കാൾ ഗംഭീരമായിട്ട് ഇപ്പോ ഈ സ്ത്രീകളുടെ പരിപാടി ഇവിടെ നടത്തിയത് വളരെ വളരെ എന്താ പറയാ ശ്ലാഘനീയമാണ്. ശരിക്കും അത്രയും പേരുടെ ഒരു 10,000-10,000 പേരടങ്ങുന്ന ഒരു സ്ത്രീകളുടെ കൂട്ടായ്മ അല്ലെങ്കിൽ വനിതാ മോർച്ചയുടെ കീഴില് ഇത്രയും വലിയൊരു പരിപാടി അറേഞ്ച് ചെയ്ത വനിതാ മോർച്ചയ്ക്ക്, അതായത് BJPയുടെ വനിതാ മോർച്ചയ്ക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ ഈ പരിപാടി ഇപ്പൊ മെയിൻ മാമാ മാധ്യമങ്ങളിൽ ഒന്നും ഞാൻ കണ്ടില്ല. ഈ റിപ്പോർട്ടർ ചാനൽ അത് എന്താ പറയാ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ഏഷ്യാനെറ്റ് പോലത്തെ ചാനലുകളിലൊന്നും ഈ സംഗതി വന്നില്ല. ഏഷ്യാനെറ്റില് ഹൈബി ഈഡൻ പിണങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ രാഹുൽ ഗാന്ധിക്ക് തലയ്ക്ക് സുഖമില്ലാത്തതോ അങ്ങനെ സംതിങ് അങ്ങനെ ഉള്ള പരിപാടികളൊക്കെയാണ് നമ്മുടെ വേശ്യാനെറ്റില്. ഞാൻ അതിനെ ഒരിക്കലും ഏഷ്യാനെറ്റ് എന്ന് പറയാറില്ല, വേശ്യാനെറ്റാണ്. അപ്പൊ വേശ്യാനെറ്റിൽ ആജാതി പരിപാടികളൊന്നും വന്നതായിട്ട് കണ്ടില്ല. ഈ പ്രധാനപ്പെട്ട ഇത്രയും പേര് പങ്കെടുത്തിട്ടുള്ള ഒരു സംഗതികളെ ശരിക്കും അത് മുക്കി എല്ലാവരും കൂടെ മെയിൻ മമാ മാധ്യമങ്ങളൊക്കെ കൂടിയിട്ട് ആ ഒരു സ്ത്രീകളുടെ പിന്നെ വനിതാ മോർച്ചയുടെ പരിപാടികളെ അങ്ങ് ഒതുക്കി. അപ്പൊ ആ ഒതുക്കിയാലും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം അവർക്ക് വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുകയാണ്. അവർക്ക് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. അത്രയും വലിയൊരു പരിപാടി പങ്കെടുപ്പിക്കാനും സംഘടിപ്പിക്കാനും റോഡിലിറങ്ങാനും മനസ്സ് കാണിച്ച അവരെ അഭിനന്ദിക്കാതിരിക്കാനായിട്ട് ഒരു തരത്തിലുള്ള പിന്നെ വഴിയില്ല. അതായത് അവര് അഭിനന്ദനം അർഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള വേറൊരു കാര്യമാണ്, ആ പരിപാടിക്ക് പോവാൻ നിൽക്കുന്ന, ട്രെയിൻ കയറാൻ നിൽക്കുന്ന, കണ്ണൂര് ട്രെയിൻ കയറാൻ നിൽക്കുന്ന കുറച്ച് സ്ത്രീകളുടെ ഇടയിലേക്ക് ഈ റിപ്പോർട്ടർക്കാര് മൈക്കും കൊണ്ടുപോയിട്ട് ഇടിച്ചു കയറിയിട്ട് കഴിക്കാനുള്ള ഭക്ഷണം, അതായത് സാധാരണ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരല്ലേ, അപ്പോ സമയത്തിന് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പൊ അത് അവര് കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന ഭക്ഷണം ഇതെന്താണ് ഇതിനകത്ത്, അത് ബിരിയാണിയാണ്, എന്ത് തരം ബിരിയാണിയാണ് എന്ന് പറഞ്ഞിട്ട് അത് അതിനകത്ത് ഒരു മനുഷ്യന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഒരു മനുഷ്യൻ എന്ത് ഉടുക്കണം, എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം എന്നുള്ളതൊക്കെ അവന്റെ ഒരു സ്വന്തം ഇഷ്ടമാണ്. അതിനകത്ത് പോലും കയറി കൈയെടുത്ത് കൈ കടത്തി അതിനകത്ത് പോലും മൈക്ക് കുത്തി കയറ്റിയ റിപ്പോർട്ടർ ചാനലേ, നിനക്കൊക്കെ പോയിട്ട് ഒരു മുഴം കയറ് വാങ്ങിയിട്ട് തൂങ്ങി ചത്തൂടെ? അതാണ് ഇവനോടൊക്കെ എനിക്ക് പറയാനുള്ളത്. അതാണ് ഈ മൈക്കും കുത്തി പിടിച്ചിട്ട് ഒരു മനുഷ്യന്റെ ഭക്ഷണത്തിന്റെ അകത്തോട്ട്, അതിനകത്ത് എന്താണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്ഷണത്തിനകത്ത് എന്താണ്, അതെന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? അതിൽ വെജിറ്റബിൾ ബിരിയാണിയാണോ അതോ ബീഫ് ബിരിയാണിയാണോ അതോ പന്നി ബിരിയാണിയാണോ? ഞാൻ റിപ്പോർട്ടർ ചാനലിനോട് എനിക്ക് പറയാനുള്ളത് പന്നി ബിരിയാണി കഴിക്കണമായിരുന്നു. പന്നി ബിരിയാണിയുടെ പന്നി പുലർത്തിയതാണെന്ന് പറയണ അതിനകത്ത്. അതല്ലേ പറയേണ്ടിയിരുന്നു? ഇവനൊക്കെ കൊടുക്കേണ്ട മറുപടി അതാണ്. ഇത് ഇവനൊക്കെ അണ്ണാക്കിൽ കിട്ടിയ പോലെ ഇവനൊക്കെ പൊള്ളണം എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഈ റിപ്പോർട്ടർ ചാനൽ ഈ മൈക്കും കുത്തി പിടിച്ചോണ്ട് അവിടെ ചെന്നിട്ട് ഈ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് എന്താണെന്നൊക്കെ ചോദിക്കുന്നതിന് പകരം അതിനകത്ത് എന്താണെന്ന് ചോദിക്കുമ്പോ അതിനകത്ത് കുറച്ച് പന്നി ഫ്രൈ ആണെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ കിട്ടേണ്ട ഉത്തരം കിട്ടി, സമാധാനമായി, അവനും സന്തോഷാവും, നമ്മളും ഹാപ്പിയാവും. അപ്പൊ എനിവേ എന്ത് കാര്യങ്ങൾക്കായാലും ശരി, ആ സ്ത്രീ വളരെ പിന്നെ എന്താ പറയാ, നല്ല രീതിയിൽ അവർക്ക് അവന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആരാണോ എന്താണോന്ന് എനിക്കറിയാൻ പാടില്ല. ആ സ്ത്രീയോട് ഞാൻ എന്തായാലും അവർക്ക് എന്റെ വിധ എല്ലാ ആശംസകളും. കാരണം അവർ തന്മയത്വത്തോട് കൂടിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ്, ഞങ്ങൾക്ക് പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പം ബിരിയാണി കൊടുത്തിട്ട് ആൾക്കാരെ പങ്കെടുപ്പിച്ചതാണോ എന്ന് വരെ വരുത്തി തീർക്കാനാണ് ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുക. BJPയുടെ വനിതാ മോർച്ചയുടെ പരിപാടിയിൽ ബിരിയാണി കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് നടത്തിയ പരിപാടിയാണോ എന്ന് പോലും ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് കുത്തിത്തിരിപ്പ് ചോദ്യം കൊണ്ട് അവനവിടെ വന്നത്. അപ്പൊ ആ റിപ്പോർട്ടറിന്റെ ആരായാലും ശരി, അവനോട് പറയേണ്ടിയിരുന്നത് ഇത് കുറച്ച് പന്നി ഫ്രൈ ആണ്, ഞങ്ങൾ പന്നി ഫ്രൈ ആണ് കഴിക്കുന്നത് എന്ത് പരിപാടി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അവന് സമാധാനാവും, അതോടുകൂടി അവൻ സ്ഥലം വിട്ടോളും. പക്ഷെ എനിവേ ആ സ്ത്രീ എല്ലാ തരത്തിലുള്ള തന്മയത്വത്തോടും കൂടിയിട്ട് തന്നെയാണ് അവർക്ക് മറുപടി കൊടുത്തത്. അവരെന്തായാലും അഭിനന്ദനം അർഹിക്കുന്നു. അവർക്കും എന്റെ, ഞാൻ അറിയാത്ത ആ സ്ത്രീക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അത് അവര് കണ്ണൂർക്കാരിയാണെന്നുള്ളത്, കണ്ണൂർ സ്ത്രീകളെ അഭിമാനം അവർ വാനോളം ഉയർത്തി. കണ്ണൂർ സ്ത്രീകള്, കണ്ണൂർക്കാരെന്താണെന്നുള്ളത്, കണ്ണൂർക്കാര് സ്ത്രീകൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് റിപ്പോർട്ടറിന് മനസ്സിലായി. അപ്പൊ അവിടെയും വിചാരിച്ചത്ര വലിയ സംഭവങ്ങൾ റിപ്പോർട്ടറിന് കിട്ടിയില്ല. പിന്നെ ഇതിനകത്ത് കൂടിയിട്ട് കൂടുതൽ പറയാന്ന് വെച്ചാല് എന്താ പറയാ, ഒരു ഏതെങ്കിലും ഒരു തരത്തില് ഒരു പരിപാടികളില് നമ്മളൊരു സ്ത്രീകൾ പങ്കെടുക്കുമ്പോ ആ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ അവരുടെ ആ ഒരു എന്താ പറയാ, ആ ചെയ്യുന്ന കാര്യങ്ങളോടുള്ള ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ ആ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളോടുള്ള ആത്മാർത്ഥത, അത് വളരെ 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 ശ്ലാഘനീയമാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയും സ്ത്രീകൾ, ഒരു 10,000 പേരിനേക്കാൾ കൂടുതൽ സ്ത്രീകള് ഈ പറയുന്ന സെക്രട്ടേറിയറ്റിന്റെ പടിക്ക് അണിനിരന്നു എന്നുണ്ടെങ്കിൽ ഈ മെയിൻ മാമ മാധ്യമങ്ങൾ മുഴുവനും ഇത് മുക്കിയതാണ്. അവരിത് മനഃപൂർവ്വം പുറത്തേക്ക് കാണിക്കാതെ അങ്ങ് അടിച്ചമർത്തുകയാണ്, ആരും കാണാതിരിക്കാൻ വേണ്ടി. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അവതാരം ഇവിടെ ഉള്ള കാലത്തോളം ഈ മെയിൻ മാമ മാധ്യമങ്ങൾ എങ്ങനെ കിടന്നിട്ട് പിന്നെ എന്താ പറയാ സംഗതികൾ കാണിച്ചാലും അടിച്ചമർത്തിയാലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. അപ്പൊ വനിതാ മോർച്ചയുടെ പരിപാടി സോഷ്യൽ മീഡിയയിൽ എവിടെയും മുഴങ്ങി കാണണം, എവിടെയും മുഴങ്ങി കാണണം. നമ്മളെല്ലാവരും അതിനെ ഉയർത്തിപ്പിടിക്കണം. ഇന്ന് ഞാനും അതിന് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇന്ന് ഈ ലൈവ് ചെയ്യുന്നത്, എന്റെ സമയമില്ലെങ്കിൽ പോലും. അപ്പോ 10,000-10,000-ലധികം സ്ത്രീകള് സെക്രട്ടേറിയറ്റിന്റെ പടിക്ക കൂടി അത് അടിച്ചമർത്താനായിട്ട് ശ്രമിച്ച മെയിൻ മാമ മാധ്യമങ്ങളെ നിങ്ങളൊന്നും മറക്കാതെ ചിന്തിക്കണം. ഇത്രയും ഇതിനേക്കാളും ഇരട്ടി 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 സ്ത്രീകള് വീടുകളില്, അതായത് ചില സ്ത്രീകൾക്ക് പോവാൻ സൗകര്യക്കുറവുണ്ടാവില്ല, ചിലർക്ക് നേരിട്ട് വന്ന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് പ്രതികരിക്കാൻ കഴിവില്ലാത്തവരുണ്ടാവും. പക്ഷേ ഇതിനേക്കാളും മൂന്നിരട്ടി നാലിരട്ടി സ്ത്രീകള് അവനവന്റെ സ്വന്തം വീടുകളില് ഇതേ ചിന്താഗതിയോട് കൂടിയിട്ട് ഇരിക്കുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാരായിട്ടെന്നുള്ളത് കൃത്യമായിട്ട് വേശ്യാനെറ്റാണെങ്കിലും മാമാ മാധ്യമങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരുടെ ഉള്ളിലും ഈ പറയുന്ന 10,000-10,000-ലധികം സ്ത്രീകള് സെക്രട്ടേറിയറ്റിന്റെ പടിക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ മൂന്നിരട്ടി നാലിരട്ടി സ്ത്രീകളുടെ മനസ്സിൽ ഇതേപോലെ പൊള്ളുന്ന വികാരവുമായിട്ട് അവര് നിങ്ങൾക്കെതിരെ തിരിയുമ്പോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിനെതിരെ തിരിയുമ്പോ നിങ്ങൾ ആരും പൊള്ളിയിട്ട് കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ മാറ്റം സംഭവിക്കും, ഇവിടെ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്, അത് മനസ്സിലാക്കണം. അപ്പൊ അന്നേരം മാറ്റം സംഭവിക്കുമ്പോ അതിനകത്ത് വോട്ടായിട്ട് ഈ പറയുന്ന സ്ത്രീകളുടെ മുഴുവനും ആ വികാരങ്ങൾ വോട്ടായിട്ട് വീഴുമ്പോ അതില് അട്ടിമറി നടന്നു, വോട്ടില് തിരിമറി നടന്നു, വോട്ട് മെഷീനിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെയും വേശ്യാനെറ്റും ഈ പറയുന്ന ആൾക്കാരൊന്നും കുത്തിത്തിരിപ്പിന് വരരുത്. ഈ വികാരങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യന്റെ മനസ്സിലുള്ള വികാരമാണ് അവിടെ 10,000-10,000-ലധികം സ്ത്രീകളുടെ രൂപത്തിൽ നിങ്ങൾ കണ്ടത്. അപ്പൊ അത് വോട്ടായിട്ട് വീഴുമ്പോ അതിന്റെ ഒരു നാലിരട്ടി ഉണ്ടാവും. ആ നാലിരട്ടി വോട്ടായിട്ട് വീഴുമ്പോ ഈ വേശ്യാനെറ്റ് ആയാലും ശരി, ഈ മലയാള മഞ്ഞരമയാണെങ്കിലും ശരി, ഈ മലരുഭൂമിയാണെങ്കിലും ശരി, ഇവരെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ജനങ്ങള് മാറി ചിന്തിക്കാൻ തുടങ്ങി, ജനങ്ങള് മാറി ചിന്തിക്കാൻ തുടങ്ങി. അതില് പങ്കെടുക്കുന്നവരുടെ പേരിൽ എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും, സുരേഷ് ഗോപി പപ്പടം പൊട്ടിച്ചു, ഒരു കഷ്ണം പൊട്ടിച്ചപ്പോ തൊട്ട ഭാഗം പൊട്ടിച്ചു മാറ്റിവെച്ചു.
അദ്ദേഹം അദ്ദേഹത്തിന്റെ എന്താ പറയാ ട്രഡീഷണൽ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അത് അതിൻ്റെതായ രീതിയിലാണ് അദ്ദേഹം അത് കാണിച്ചത്. അപ്പൊ അതിനെ വളച്ചൊടിച്ചു കൊണ്ടുവന്നിട്ട് അയ്യോ പപ്പടം കൊണ്ടുകൊടുത്ത ആളുടെ കൈ കൊണ്ട ഭാഗം സുരേഷ് ഗോപി പപ്പടം പൊട്ടിച്ചു വെച്ചു, മറ്റേ ഭാഗം ഇപ്പുറത്തേക്ക് പൊട്ടിച്ചു വെച്ചു. എന്തോ നാടേ, ഒരു വിഷയം കിട്ടാണ്ടാവുമ്പോ ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ നിങ്ങൾക്കൊക്കെ? എന്തൊക്കെ നുണകൾ പടച്ചിറക്കിയാലും ശരി, എന്തൊക്കെ നുണകൾ പടച്ചിറക്കിയാലും ശരി, ഈ കേരള മണ്ണിൽ മാറ്റം സംഭവിക്കുന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല, യാതൊരു തർക്കവും ഇല്ല. അതിന്റെ മാറ്റൊലികളാണ് ആ കാണുന്നത്, ആ കണ്ടത് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പഠിക്കെ കണ്ടത്. അപ്പോ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും ശരി, ഈ മെയിൻ മാമ മാധ്യമങ്ങൾ മുക്കിയാലും ശരി, ഇവരൊക്കെ അടിച്ചമർത്തിയാലും ശരി, ഇവിടെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഈ സംഗതികളൊക്കെ സത്യസന്ധമായിട്ട്, ചിലപ്പോൾ കുറച്ച് വൈകിയേക്കും, എന്നാലും സത്യസന്ധമായിട്ട് സത്യം തന്നെ പുറത്തു വരും. സത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയും. ആര് തോൽപ്പിച്ചാലും തോൽക്കാൻ പോകുന്നില്ല. കാലം മുന്നോട്ടാണ്, പിന്നോട്ടല്ല. അപ്പൊ അതുകൊണ്ട് മഹിളാ മോർച്ചയിലെ പെൺപുലികൾക്കും പിന്നെ ആ ബിരിയാണി കുത്തിത്തിരിപ്പിന് വന്നിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ ആ കൃമിക്കുത്തുള്ള ഒരുത്തനുണ്ടല്ലോ, അവന് ഭയങ്കര കൃമിക്കുത്തായിരുന്നു. അപ്പൊ ആ കൃമിക്കുത്തുള്ളവനും മറുപടി കൊടുത്ത ആ സ്ത്രീക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മഹിളാ മോർച്ചയിലെ പെൺപുലികൾക്ക് എന്റെ അസാധ്യ നമസ്കാരം എല്ലാവർക്കും. അപ്പോ ജയ് ഹിന്ദ്. നടക്കട്ടെ, കാണാം, നമുക്ക് കാണാലോ.